Hi, Grace of God melodies ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ 91-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു ക്ലാസ് എന്ന് പറയുന്നത് ഒരു ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരു ക്ലാസ്. അപ്പോൾ അത് ചിലപ്പം എൻ്റെ ഒരു ഇതാവാം, അറിയില്ല. ഞാൻ എങ്ങനെയാണ് ഒരു പാട്ടിന്റെ കോഡ്സ് ചെയ്യുന്നത്, അതായത് നിങ്ങൾക്ക് ഒരു പാട്ട് ആവറേജ് ഒരു പാട്ട് ചുമ്മാ എങ്കിലും ഒരു ജസ്റ്റ് ഒന്ന് വായിക്കാൻ അറിയാമെങ്കിൽ പോലും അതിന് കോഡ് എങ്ങനെ എടുക്കാമെന്ന് വളരെ എളുപ്പത്തിൽ, അതായത് എല്ലാവർക്കും ഈസി ആയിട്ട് അതിൻ്റെ ഒരു മെത്തേഡ് എങ്ങനെയാണെന്ന് അത് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഇതെങ്ങനെയാണെന്ന് ഞാൻ എടുക്കുന്നതെന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു പ്രയോജനവും ഇല്ല. സ്കിപ്പ് ചെയ്യുന്നവർ ഫുൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം വെച്ചാൽ ഇത് സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണുവാണെങ്കിൽ മാത്രമേ ഞാൻ ഈ പഠിപ്പിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ പറഞ്ഞു തരുന്നൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഇത് ക്ഷമയോടെ ഈ വീഡിയോ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് ആവറേജ് ഒരു പാട്ടിന്റെ സ്കെയിൽ എടുക്കാൻ, പാട്ടിന്റെ സ്കെയിൽ അറിയാമെങ്കിൽ, അല്ലെങ്കിൽ ഏതൊരു സ്കെയിൽ, മൈനർ ആണെങ്കിൽ മൈനർ, മേജർ ആണെങ്കിൽ മേജർ, ആ പാട്ട് കേൾക്കുമ്പോൾ നമുക്കറിയാം അതെങ്ങനെ എടുക്കേണ്ടത്. അങ്ങനെ അറിയാവുന്ന ഒരു വ്യക്തിക്ക്, ആ പാട്ടിന് നോട്ട് വായിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിക്ക് അതിന്റെ കോഡ് എങ്ങനെ എടുക്കാമെന്ന് വളരെ ഈസി ആയിട്ട് ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പാട്ടുകൾ വായിക്കാൻ നമുക്കിപ്പോൾ ഇഷ്ടംപോലെ പാട്ടുകൾ നമുക്ക് എവിടുന്നാണെങ്കിലും നോട്ടുകൾ കിട്ടാറുണ്ട്. പക്ഷെ എന്നാൽ അതിന് കോഡുകൾ വളരെ കുറവാണ്. അതായത് ഓരോ പാട്ടിന്റെ കോഡ്സ് എങ്ങനെ ചെയ്യുന്നെന്നുള്ളത് വളരെ കുറവാണ് ക്ലാസ്സുകൾ. പക്ഷെ അത് നമുക്ക് തന്നെ സ്വന്തമായിട്ട് ആ സ്കെയിലുകൾ അറിയാമെങ്കിൽ ഈസി ആയിട്ട് കോഡ്സ് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ ഒരു പാട്ട് ചെയ്ത് ഒരു പാട്ടിന് കുറച്ച് ചെയ്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യമേ ഒരു പാട്ടിന്റെ ഇപ്പം ഏതെങ്കിലും ഒരു സ്കെയിൽ എടുക്കുക. അപ്പം ഞാനിവിടെ ഇ മൈനർ എന്ന് പറയുന്ന ഒരു സ്കെയിൽ എടുക്കുന്നു. ഓക്കെ, ശ്രദ്ധിക്കുക, E minor, E G B, E G B എന്ന് പറഞ്ഞാൽ ഇ മൈനർ സ്കെയിൽ എടുക്കുന്നു. അപ്പൊ അതിന്റെ നോട്ടുകൾ നമുക്ക് ജസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ റിപ്പീറ്റ് ചെയ്തില്ല. ഇ മൈനർ സ്കെയിലിലെ നോട്ടുകൾ അറിയാം. E G B, E F sharp G A B C D E. Okay, അപ്പം ആ ഒരു സ്കെയിലാണ്. അപ്പൊ ആ സ്കെയിലിലെ മെയിൻ കോഡ് എന്ന് പറയുന്നത്, അതിന്റെ മെയിൻ കോഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ടോണിക് കോഡ് എന്ന് പറയുന്നത് ഇ മൈനർ ആണ്. ഓക്കെ, അപ്പം ഏത് സ്കെയിലാണോ നമ്മൾ ചൂസ് ചെയ്യുന്നത്, ഒരു പാട്ടിന് ഏത് സ്കെയിലാണോ ചൂസ് ചെയ്യുന്നത്, അതിന്റെ ഏറ്റവും മെയിൻ കോഡ് എന്ന് പറയുന്നത്, അതിന്റെ ലീഡിങ് കോഡ് എന്ന് പറയുന്നത് അതിന്റെ ആ സ്കെയിലിലെ മെയിൻ കോഡായിരിക്കും. ഇപ്പൊ ഇ എന്ന് പറയുന്ന സ്കെയിലാണെങ്കിൽ അതിന്റെ ഇ മേജർ ആണെങ്കിൽ ഇ മേജർ കോഡായിരിക്കും, ഇ മൈനർ ആണെങ്കിൽ ഇ മൈനർ കോഡായിരിക്കും അതിന്റെ മെയിൻ കോഡ്. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക അതെങ്ങനെ ചെയ്യണമെന്ന്.
അപ്പം ഈ മൈനർ കോഡ് സ്കെയിലിൽ ഈ മൈനർ കോഡായിരിക്കും അതിന് മിഡിൽ കോഡായിട്ട് എടുക്കുക, അതായത് സ്റ്റാർട്ടിംഗ് കോഡ്. ഈ മൈനർ അത് എല്ലാ പാട്ടുകളും, ഏകദേശം എല്ലാ പാട്ടുകളും 90% പാട്ടുകളും നമുക്ക് ആ രീതിയിൽ തന്നെയായിരിക്കും പോകുന്നത്. അപ്പം ഇതിന്റെ മിഡിൽ not പോലെ മിഡിൽ കോഡായിട്ട് എടുക്കുക E minor chord. Okay, E minor chord. അപ്പം ഒരു പാട്ട് തുടങ്ങുന്ന ഇ മൈനർ സ്കെയിലിൽ വരുന്ന ഒരു പാട്ട് തുടങ്ങുന്ന E minor chord. Okay, E minor chord എന്ന് മനസ്സിലായി. അപ്പം ഇതിൻ്റെ അകത്ത് പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇ മൈനർ സ്കെയിലിലെ ഫാമിലി കോഡ്സ്. ഇ മൈനർ സ്കെയിലിൽ വരുന്ന ഡയറക്റ്റ് ആയിട്ട് വരുന്ന ഫാമിലി കോഡ്സ് 7 എണ്ണം ഉണ്ടല്ലോ, അത് നോക്കുക. അപ്പൊ നമുക്കറിയാം ഇ മൈനറിൽ വരുന്ന ഫാമിലി കോഡ്സ് എന്ന് പറയുന്നത് ഇ മൈനർ, അടുത്തതെന്ന് പറയുന്നത് എഫ് ഷാർപ്പ് ഡിം കോഡ്, പിന്നെ ജി മേജർ, അടുത്തത് എ മൈനർ, പിന്നെ B minor, C major, D major, D major. ഇങ്ങനെയാണ് അതിന്റെ കോഡ് വരുന്നത്. ഓക്കെ, അപ്പം ഈ നമ്മൾ സെലക്ട് ചെയ്തത് ഈ മിഡിൽ ഒക്ടേവിന്റെ ഇ മൈനർ, അതായിരിക്കും അതിന്റെ നമ്മൾ മിഡിൽ കോഡ് എന്ന് പറയുന്നത്. അതിനെ ബേസ് ചെയ്തായിരിക്കും മുന്നോട്ടും പുറകോട്ടും വായിക്കുക. ഓക്കെ, ഇനി പാട്ട് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത് ഇ മൈനർ. ഓക്കെ, ആ ശ്രദ്ധിക്കുക, ഇ മൈനർ, ഇ മൈനറിലായിരിക്കും പാട്ട് ചെയ്യുക. അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പാട്ടിന്റെ ഉയർച്ച താഴ്ചകളാണ്. ഇ മൈനറിൽ നിന്ന് ഉയർന്നാ നിൽക്കുന്നെങ്കിൽ നമുക്കറിയാം ഇങ്ങോട്ട് ഫാമിലി കോഡ്സ് ഉണ്ട്. ഇ മൈനർ കഴിഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് ഫാമിലി കോഡ്സ് വായിക്കാം. അതുപോലെ താന്ന വരുന്നെങ്കിൽ ആ പാട്ടിന് താന്ന പുറകോട്ടാ നമുക്ക് ശബ്ദം തോന്നുന്നെങ്കിൽ നമ്മൾ നേരെ ഇ മൈനർ ഫാമിലി കോഡ്സ് പുറകോട്ടെടുക്കാം. ഇ മൈനറിന്റെ ഫാമിലി കോഡ്സ് പുറകോട്ടെടുക്കുമ്പോൾ എങ്ങനെ വരും? ഇയുടെ തൊട്ട് പുറകെ D, D major, C, C major, B, B minor, A, A minor, G, G major. Okay, ഇവിടെ ജി മേജർ. ഓക്കെ, ഇത്രയും നമുക്ക് ഇവിടെ ബാക്കി നമുക്ക് അക്കമ്പനിമെന്റ് ചെയ്യുന്ന ഒരു സെക്ഷനാണ്. ജി വരെ നമുക്ക് എന്നാണെങ്കിലും പുറകിൽ നമുക്ക് എടുക്കാം. ഇയുടെ പുറകോട്ട് ജി വരെ നമുക്ക് എന്നാണെങ്കിലും എടുക്കാം. അപ്പം ആ പുറകോട്ട് വരുന്നത് നമ്മൾ ഈ പുറകോട്ട് വായിച്ചു നോക്കുക. പുറകിലോട്ട് നമുക്ക് താന്നാ നിൽക്കുന്നെങ്കിൽ ഇവിടുത്തെ കോഡുകൾ വായിക്കുക. ഉയർന്നാ നിൽക്കുന്നെങ്കിൽ ഈ മിഡിൽ ഇ മൈനർ കണ്ടുപിടിച്ചതിന്റെ ഫ്രണ്ടിലോട്ട് വായിക്കുക. ഓക്കെ, അങ്ങനെയാണ് ഒരു പാട്ടിന്റെ കോഡ് എടുക്കുന്നത്. ഇത് ഞാൻ അങ്ങനെ ഒരു ക്ലാസ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു ക്ലാസ് എടുത്തേക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു പാട്ടെടുക്കുമ്പോൾ ആ സ്കെയിലിന്റെ മെയിൻ കോഡായിട്ടുള്ള ഏത് നോട്ടാണോ, 12 നോട്ടുകൾ, നമുക്ക് 12 ശ്രുതികളുണ്ട്. ആ 12 ശ്രുതികളുടെ ഏത് കോഡ്, ഏത് ശ്രുതിയിലും വരുന്ന പാട്ടായിക്കോട്ടെ, അതിന്റെ മെയിൻ അതിന്റെ മേജറോ മൈനർ കോഡോ ആയിരിക്കും. അതിനെ നമ്മൾ മിഡിലിൽ നിർത്തുക. മിഡിലിൽ നിർത്തുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പാട്ട് തുടങ്ങുന്നത് ആ കോഡിലായിരിക്കും. സി മേജർ ആണെങ്കിൽ സി മേജർ കോഡിലായിരിക്കും, ഡി മൈനർ ആണെങ്കിൽ ഡി മൈനർ ആയിരിക്കും, ഡി മേജർ ആണെങ്കിൽ ഡി മേജർ കോഡായിരിക്കും. അതുപോലെ ഏത് കോഡും ആകട്ടെ. അപ്പം ഇ മൈനർ സ്കെയിൽ ആണെങ്കിൽ ഇ മൈനർ കോഡായിരിക്കും അതിന്റെ ഫസ്റ്റ്. പിന്നെ ഇ മൈനറിന് മേളിലേക്ക് വരുന്നത് നമ്മൾ അതിന്റെ പിച്ച് കൂട്ടി പാട്ടിന്റെ പിച്ച് കൂടുന്നതനുസരിച്ച് മുന്നോട്ട് ഇ മൈനറിന്റെ മുകളിൽ അടുത്ത ഫ്രണ്ടിലത്തെ ഒക്ടേവിലേക്ക് വായിക്കുക. ഇനി ഇ മൈനറിലും ആ ഫസ്റ്റ് ലൈനിന്റെ പിന്നെ താന്ന വരുന്നെങ്കിൽ ഇ മൈനർ തൊട്ട് പുറകോട്ട് വരുന്ന കോഡുകൾ വായിക്കുക. ഇതിലേക്ക് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് കോഡ്സ്, അതായത് 7th 6th 7th major 7th കോഡുകളൊക്കെ ഉപയോഗിക്കാം. എന്നാൽ മെയിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ ഫാമിലി കോഡ്സ് പുറകോട്ടും മുന്നോട്ടും, അത് ഇ മൈനർ സ്കെയിലിൽ വരുന്ന ഫാമിലി കോഡ്സ് പുറകോട്ടും മുന്നോട്ടും നമുക്ക് വായിക്കാം. ഇപ്പൊ ഞാനൊരു ഉദാഹരണമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്നുള്ള പാട്ട് നമുക്ക് എല്ലാവർക്കും ഹൃദയസ്പർശിയായിട്ടുള്ള പാട്ടാണ്. അപ്പൊ അതിന്റെ ഞാൻ ചെയ്ത് കാണിക്കാം എങ്ങനെയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ മനസ്സിലാവും. അപ്പം നമുക്ക് സ്റ്റാർട്ടിങ് കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം തുളുമ്പും പഴം പാട്ടുമൂളി, ആ ഒരു ഭാഗം വരുമ്പോഴത്തേക്ക് നമുക്ക് അതെങ്ങനെയാ വരുന്നതെന്നാണ് നോക്കുന്നത്. അപ്പം ആ ലൈൻ അനുസരിച്ച് നോക്കുമ്പോൾ ഇപ്പം കണ്ണീർ, അപ്പം അതിന്റെ മിഡിൽ, അപ്പം നമ്മൾ മിഡിൽ കോഡ് കണ്ടുപിടിച്ചായിരുന്നു. ഇ മൈനറിന്റെ മിഡിൽ കോഡ് എന്ന് പറയുന്നത് ഇ മൈനർ തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അതിന്റെ മെയിൻ കോഡ് ഏതാണോ അതാണ് അതിന്റെ മിഡിലായിട്ട് നമ്മൾ നിർത്തുന്നത്. അതിന്റെ അപ്പുറത്തോട്ട് മേളിലോട്ട് പിച്ച് കൂടുതലും ഈയുടെ തൊട്ട് പുറകോട്ട് പിച്ച് കുറവും. ഓക്കെ, അപ്പം കണ്ണീർ, അപ്പൊ നമുക്കവിടെ ഇ മൈനർ ഉപയോഗിക്കാം. കണ്ണീർ പൂവിന്റെ, അപ്പൊ പൂവിന്റെ എന്ന് പറയുമ്പോ ഈലും കൂടിയാണ് നിൽക്കുന്നത്, അതിന്റെ സ്വരം കേറിയാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് കേൾക്കാനും ഇങ്ങനെ ഇപ്പൊ കണ്ണീർ പൂവിന്റെ എന്ന് പറയുമ്പോ പുറകോട്ട് വന്നു കഴിഞ്ഞാൽ കിട്ടുകയില്ല. പൂവിന്റെ നല്ലത് പൂവിന്റെ കേറിയാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ അപ്പം മേളിലേക്കുള്ള കോഡ്സ് ആണ് ഇ മൈനർ സ്കെയിലിന്റെ ഫാമിലി കോഡ്സ് ആയിട്ടുള്ള മേളിലോട്ടുള്ള സ്കെയിലാണ് നോക്കേണ്ടത്. അപ്പൊ നോക്കുക, കണ്ണീർ പൂവിന്റെ അവിടെ അപ്പം ജി മേജറിലേക്ക് കയറുന്നു. ആ കയറി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഈ കഴിഞ്ഞാൽ ജി മേജറിലേക്ക് കയറുന്നു. ഓക്കെ, അപ്പൊ കണ്ണീർ കണ്ണീർ പൂവിന്റെ, മനസ്സിലായല്ലോ. ഇനി കവിളിൽ തലോടി, കവിളിൽ, അപ്പൊ പുറകോട്ടാണ് വരുന്നത്, കവിളിൽ ഇറങ്ങിയാ വരുന്നത്, അതിന്റെ നോട്ട് ഇറങ്ങിയാണ് വരുന്നത്. അപ്പം ഈ മിഡിലിൽ നിന്നും ഇറങ്ങുക. ഓക്കെ, മിഡിൽ ഇ മൈനർ ആണ്, അതിൽ നിന്നും ഇറങ്ങുക. അപ്പം കണ്ണീ പൂവിന്റെ കവിളിൽ, കണ്ടോ, കവിളിൽ എന്ന് പറയുമ്പോൾ ഡി മേജർ, ഈയുടെ തൊട്ട് പുറത്തെ കോഡ് ഡി മേജർ, കവിളിൽ. അപ്പൊ ആ സ്വരം നമുക്ക് നമ്മൾ ആ പാടുന്ന പാട്ടിന്റെ വരികളോട് ആ സ്വരം, ആ കോഡ് യോജിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി. ഓക്കെ, അപ്പൊ കവിളിൽ തലോടി, തലോടി എന്ന് പറയുമ്പോൾ അതേ ആ മിഡിൽ തന്നെ വരുന്നു. എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ സ്റ്റാർട്ടിംഗ് കോഡിൽ തന്നെ വന്നിരിക്കുന്നു. ഓക്കെ, ഇപ്പൊ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ആ പാട്ട് വായിക്കുമ്പോ കണ്ണീ പൂവിന്റെ കവിളിൽ തലോടി, അപ്പൊ ആ കോഡ് നമുക്ക് അതേപടി കിട്ടും. ഓക്കെ, അടുത്ത ഈണം തുളുമ്പും പഴം പാട്ടുമുങ്ങി. എനിക്ക് ആ ലിറിക്സ് കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും നമുക്ക് അതിന്റെ ട്യൂൺ കിട്ടുമല്ലോ. ലാ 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 ലാ.
ലാ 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 ലാ. അപ്പൊ ആദ്യത്തെ ആ അത്ര ഭാഗം ഒരേപോലെ തന്നെയാണ് പോകുന്നത്. ഓക്കെ, അപ്പം ഇനി മറുവാക്കു ചൊല്ലാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ ലാ. ആ ഭാഗമാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഇനി മറുവാക്കു ചൊല്ലാൻ, അപ്പം കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടുമൂളി മറുവാക്കു അപ്പം മിഡിലിന്ന് പുറകോട്ടാണ് നമുക്ക് തോന്നുന്നത്. മറുവാക്കു ചൊല്ലാൻ, അപ്പൊ ചൊല്ലാൻ എന്നുള്ളത് ആ മിഡിലിൽ തന്നെ വരും. ഓക്കെ, അപ്പം നമ്മൾ വായിക്കുക. അപ്പം ഇങ്ങോട്ടല്ല, മറുവാക്ക് അങ്ങനെയല്ല നിൽക്കുന്നത്, മറുവാക്ക്. അപ്പം മൈനറല്ല, അവിടെ ഒരു മേജർ ടച്ച് വരുന്നുണ്ട്. അപ്പം മറുവാക്ക് കണ്ടോ, മറുവാക്ക് ചൊല്ലാൻ ഇ മൈനർ, മറുവാക്ക് ചൊല്ലാൻ D major E minor. Okay, മറുവാക്ക് ചൊല്ലാൻ കാത്തു നിൽക്കാതെ, കാരണം അതിന്റെ വ്യത്യാസം വരുന്നില്ലെങ്കിൽ അതേ സെയിം കോഡ് തന്നെ വീണ്ടും വായിച്ചാൽ മതി. മറുവാക്കു ചൊല്ലാൻ കാത്തു നിൽക്കാതെ, അവിടെ രണ്ടും സെയിം ആയിട്ടാണ് വരുന്നത്. ഓക്കെ, മറുവാക്ക് ചൊല്ലാൻ കാത്തു നിൽക്കാതെ. അപ്പം പിന്നെ അടുത്ത് ലാ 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 ലാ. അപ്പം പൂത്തുമ്പി എന്തേ നിറഞ്ഞു, പൂത്തുമ്പി പൂത്തുമ്പി എന്തേ നിറഞ്ഞു. അപ്പൊ പിന്നെ വരുമ്പോ C major D major E minor. ലാ പൂത്തുമ്പി ലാ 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 ലാ. അപ്പം സിയിൽ താന്നു വരുന്നു, പിന്നെ കയറി വരുന്നു, പിന്നെ അതിലും കയറി വരുന്നു. അപ്പൊ മൂന്ന് കോഡായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു. അപ്പം സി മേജർ എ മേജർ. ആ ട്യൂൺ അവിടെ വരുന്നുണ്ടോ ശ്രദ്ധിക്കുക. കോഡ്സ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ പാട്ട് ട്യൂൺ കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ലാ തുമ്പി എന്തേ ലാ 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 ലാ. അടുത്ത് എന്റെ പുല്ലോർക്കുടം പോലെ തേങ്ങി, എന്റെ പുള്ളോർക്കുടം പോലെ. അപ്പം അവിടെ ഇവിടെ നമ്മൾ ഈ മൈനർ വന്ന് നിന്നായിരുന്നു. പൂത്തുമ്പി എന്തേ നിറഞ്ഞു. അടുത്ത എന്തേ ആ ഫാം വരുന്നത് താന്ന വരുന്നത്. അപ്പം നമുക്കിവിടെ അതിന്റെ ഏറ്റവും പുറകോട്ട് വരിക, ഇവിടെ വരിക, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ. അപ്പം ബി മൈനർ എന്തേ എന്തേ. അപ്പൊ അവിടെ ഒരു മൈനർ ടച്ച് ആണ് വരുന്നത്. അപ്പൊ അവിടെ ബി മൈനർ കിടപ്പുണ്ട് നമുക്ക്, അല്ലെ എ മൈനർ ഉണ്ട്, അത്ര വരുന്നില്ല. എന്തേ പുള്ളോ കുടം പോലെ തേങ്ങി. അപ്പം എന്തേ, അപ്പൊ ബി മൈനർ വരുന്നു. എന്തേ പുള്ളോ കുടം എന്തേ പുള്ളോ, പിന്നെ സി മേജർ വരുന്നു. എന്തേ പുള്ളോ കുടം പോലെ തേങ്ങി. ഓക്കെ, അപ്പൊ B minor, C major, D major, E minor താന്ന് മുന്നോട്ട് കയറി മിഡിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് പാട്ടിന്റെ കോഡ് സെലക്ട് ചെയ്യേണ്ടത്. മുന്നോട്ടാണോ പുറകോട്ടാണോ മിഡിലിനെ സെറ്റ് ചെയ്യുക. ഏതാണോ സ്കെയിൽ സെലക്ട് ചെയ്യുക, ആ സ്കെയിലിന്റെ മെയിൻ കോഡായിട്ടുള്ള ഏതാണ് നോട്ട് അതിന്റെ മെയിൻ കോഡ്. ഇപ്പൊ സി ആണ് സി മൈനർ ആണെങ്കിൽ സി ആണ് C major C minor, D ആണ് D major D minor, E ആണെങ്കിൽ E major or E minor. അങ്ങനെ എല്ലാത്തിന്റെയും ഏതിന്റെ നമുക്ക് 12 നോട്ടുകൾ അറിയാം അതിന്റെ ഏതാണോ. അപ്പം അതിന്റെ മെയിൻ കോഡായിട്ടുള്ള ആ കോഡ് അതിനെ മിഡിലാക്കുക. മിഡിലിൽ നിന്ന് അടുത്ത ഹയറിലേക്കാണ് പാട്ട് പോകുന്നതെങ്കിൽ മുന്നോട്ടുള്ള ഫാമിലി കോഡ്സ് വായിക്കുക. ഇനി ആ വരികൾ പുറകോട്ടാണ് വരുന്നതെങ്കിൽ ആ ഏതാണ് കോഡ് അതിന് പുറകോട്ടുള്ള ഫാമിലി കോഡ്സ് ചേഞ്ച് ചെയ്ത് വായിച്ചു നോക്കുക. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഏത് പാട്ടിന്റെയും കോഡ് ആരുടെയും സഹായമില്ലാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അങ്ങനെ പാട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് വളരെ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം നിങ്ങളത് ചെയ്ത് നോക്കുക. അല്ലാതെ ഇത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെയാണോ ചെയ്യുന്നത് അങ്ങനെയാണോ നമുക്ക് കളിയാക്കാം, നമ്മൾ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. ഇതൊന്നും നമുക്ക് വിഷയമുള്ള കേസല്ല. ഞാൻ ഇങ്ങനെയാണ് എൻ്റെ പാട്ടുകൾ ചെയ്യുന്നത്. എനിക്കിതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്, പാട്ടുകൾ ചെയ്യുന്നുണ്ട്, നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള പാട്ടുകൾ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അത് എനിക്ക് സാധിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾക്കും സാധിക്കും. അപ്പം ആ പാട്ടിന്റെ ഫാമിലി കോഡ്സ് അറിയണം, സ്കെയിൽ അറിയണം, അത്രേ ഉള്ളൂ ഇതിനകത്ത് വിഷയമുള്ളത്. പിന്നെ ആ ഫാമിലി കോഡ്സ് ഉപയോഗിച്ച് മുന്നോട്ടാണെങ്കിൽ അതിന്റെ മിഡിലിൽ നിന്ന് കയറി പോവുക, പുറകോട്ടാണെങ്കിൽ മിഡിലിൽ നിന്ന് പുറകോട്ട് വന്ന് ഫാമിലി കോഡ്സ് നോക്കുക. അങ്ങനെ പാട്ട് വായിച്ച് നോക്കുക. നിങ്ങൾക്ക് ഏതൊരു പാട്ടിൻ്റെയും എത്ര ടഫായിട്ടുള്ള പാട്ടിൻ്റെയും കോഡുകൾ ഈസി ആയിട്ട് ഈ രീതിയിൽ എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഏറ്റവും വലിയ അഭിപ്രായങ്ങൾ, കമന്റുകൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, ഇതുപോലത്തെ വീഡിയോ ഇനി മുന്നോട്ട് വേണമെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും ഞാൻ ഇതിന്റെ വീണ്ടും സംശയങ്ങളുണ്ടെങ്കിൽ തീർത്തു തരുന്നതായിരിക്കും. നമ്മുടെ മുന്നിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ചാനൽ എത്തുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കുകൾ നൽകി നമ്മുടെ വീഡിയോസിന് സപ്പോർട്ട് നൽകുക. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ആളുകളിലേക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആരംഭിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.